കണ്ടു കണ്ട് പെരുകുന്ന ഒരു കടലാണ് സാഹിത്യം എന്ന് പറയാറുണ്ട്. വേണമെങ്കിൽ കേട്ട് കേട്ട് പെരുകുന്ന ഒരു കടലാണ് കവിത എന്ന് പറയാം. ഇതര സാഹിത്യാദികളിൽ നിന്ന് കവിതയെ സവിശേഷമാക്കുന്നതും കവിതയ്ക്ക് സഞ്ചരിക്കുവാൻ ഒരു ലിഖിത പാഠം ആവശ്യമില്ല എന്നുള്ള അതിൻ്റെ പ്രത്യേകതയാണ്. മനുഷ്യരുടെ ചുണ്ടിലൂടെ ഹൃദയത്തിലേക്ക് പോകാനും ഹൃദയത്തിലൂടെ അനേകം കാലങ്ങൾ താണ്ടാനുമുള്ള സവിശേഷമായ ഒരു ശക്തി കവിതയ്ക്ക് കൈമുതലായുണ്ട്. അങ്ങനെ മനുഷ്യരുടെ ചുണ്ടിലൂടെ ഈ കാലത്തെ അനശ്വരമാക്കിയ മനോഹരങ്ങളായ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പുതുസഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയെ മുഴുവൻ വിഴുങ്ങിയ കടൽ പോലെ അനേകം ജന്മങ്ങൾ ജീവിച്ച ചുളിവുകൾ വീണ മുഖം വൈലോപ്പിള്ളി കവിതയ്ക്കുണ്ട് എന്ന് വൈലോപ്പിള്ളി കവിതയ്ക്കൊരു ചമൽക്കാരം കൊടുത്തത് എം എൻ വിജയൻ മാഷാണ്. ഒരുപക്ഷെ വൈലോപ്പിള്ളി കവിതയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ വിശേഷവും ഇതുതന്നെയായിരിക്കും. ഉല്ലേഖത്തിൽ നമ്മൾ പലതവണ വൈലോപ്പിള്ളിയുടെ എതിർ ലോകങ്ങളെപ്പറ്റിയും വൈലോപ്പിള്ളി കാണിച്ചു തന്ന മനുഷ്യലോകങ്ങളെപ്പറ്റിയും ഒക്കെ വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ മനോഹരമായ മറ്റൊരു കവിതയെപ്പറ്റിയാണ് പറയാനുള്ളത്, കത്തിയും മുരളിയും. പ്ലാസിബോ എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട് മെഡിക്കൽ സയൻസിൽ. അതായത് രോഗം, തങ്ങളൊരു രോഗിയാണ് എന്ന് വിശ്വസിക്കുന്ന ചില രോഗികൾക്ക് വാസ്തവത്തിൽ ചിലപ്പോൾ അവർക്ക് രോഗം ഉണ്ടാകണമെന്നില്ല. എന്നാൽ അവർക്ക് മരുന്ന് കഴിച്ചാൽ മാത്രമേ രോഗമുക്തി ലഭിക്കുള്ളൂ എന്ന ഒരു വിശ്വാസം അവർക്ക് മനസ്സിലാഴത്തിൽ പതിഞ്ഞു പോയിട്ടും ഉണ്ടാകാം. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ ഡോക്ടർമാർ ചെയ്യുന്നത് മരുന്നിൻ്റെ പ്രത്യേകിച്ച് ഗുണഫലങ്ങളൊന്നും ഇല്ലാത്ത ചില മേമ്പൊടികൾ എന്നുള്ള രൂപത്തിലുള്ള ചില മിഠായികളോ മറ്റോ അവർക്ക് മരുന്നായിട്ട് കൊടുക്കുകയും അത് കഴിച്ച് അവർ തങ്ങൾക്ക് രോഗം മാറി എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ചിലപ്പോൾ നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ തന്നെ വീട്ടുകളിലൊക്കെ വീടുകളിലൊക്കെയുള്ള പ്രായം ചെന്ന ആളുകളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ മാത്രമേ തങ്ങളുടെ രോഗം മാറുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസമൊക്കെ ഉണ്ട്. പലപ്പോഴും അതിനൊരു ഒരു തരത്തിലൊരു ശാസ്ത്രീയത പറയാറുണ്ട്. കാര്യം ചിലപ്പോൾ ആ ഡോക്ടർമാർ നൽകുന്ന ഒരു സവിശേഷമായൊരു പരിചരണമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ആശുപത്രിയുടേതായ ഒരു പ്രത്യേക അന്തരീക്ഷമായിരിക്കും. അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ആ ഒരു ഒരു കരുതലോ ഒക്കെ ആയിരിക്കാം ആ രോഗത്തിൽ നിന്നും അവരെ വളരെ വേഗം മുക്തി തേടുന്നതിനായിട്ട് സഹായിക്കുന്നത്. ലോകത്തിലെ പ്രമുഖരായ പല ഡോക്ടർമാരും ഒരുപക്ഷെ മെഡിക്കൽ മിറാക്കിളെന്നോ ദൈവത്തിൻ്റെ കരസ്പർശമെന്നോ ഒക്കെ വിളിക്കാൻ പറ്റുന്ന ചില അത്ഭുതകരമായ മുഹൂർത്തങ്ങളെപ്പറ്റി തങ്ങൾക്ക് വിശദീകരിക്കാൻ സാധിക്കാത്ത, മെഡിക്കൽ സയൻസിനോ ശാസ്ത്രത്തിനോ വിശദീകരിക്കാൻ സാധിക്കാത്ത ചില അഭൂതപൂർവമായ മുഹൂർത്തങ്ങളെപ്പറ്റി എഴുതിയത് വായിച്ചതോർക്കുന്നു. ഒരു വലിയ ശസ്ത്രക്രിയ കഴിഞ്ഞ് അതിൻ്റെ അസഹ്യമായ വേദനയിലിങ്ങനെ പുളഞ്ഞുകൊണ്ടിരുന്ന തൻ്റെ സഹോദരനൊത്ത് ആശുപത്രിയിൽ നിൽക്കുന്ന കവിയിലൂടെയാണ് കത്തിയും മുരളിയും എന്ന കവിത മുന്നോട്ട് പോകുന്നത്. ഈ വേദനയിൽ നിന്നൊരു ശമനം നൽകുന്നതിന് വേണ്ടിയിട്ട് മറ്റു പോംവഴികളൊന്നും ഇല്ലാതെ വരുമ്പോൾ നമ്മുടെ കവി രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്ന ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അദ്ദേഹം അപ്പം തന്നെ നമ്മുടെ രോഗിയെ വന്ന് പരിശോധിക്കുന്നു. ആ രോഗത്തിന് ശമനമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി ക്ഷണനേരം കൊണ്ട് അദ്ദേഹം തൻ്റെ മുറിയിൽ പോയി മടങ്ങി വരികയാണ്. തുടർന്ന് അത്ഭുതകരമായ ഒരു അവസ്ഥ, ഒരു സംഭവം അവിടെ അരങ്ങേറുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇരവായി പ്രശാന്തമായി ആസ്പത്രി വരാന്തയിൽ പരിചാരികമാർതൻ കാൽപ്പെരുമാറ്റം മാത്രം. പകലേ ശസ്ത്രക്രിയ ചെയ്ത തന്നുദരത്തിനകമേ നോവാൽ കേണാനെൻ്റെ സോദരൻ മാത്രം. ഞാൻ തനിച്ചിരുന്നിതാ കട്ടിലിൽ കണ്ണീരോടൻ സാന്ത്വനമെങ്ങാ സഹജന്റെ വേദനയെങ്ങോ. ഒടുവാരോധത്തിൻ്റെ എൻ്റെ നിർബന്ധത്തിൻ്റെ പിടിവാശിയാൽ ഡോക്ടർ പാതിരായ്ക്കങ്ങോട്ടെത്തി. അദ്ദിനം അവിശ്രാന്തം ശസ്ത്രമേന്തിയ സായിപ്പിൻ നിദ്രയെ ദ്രോഹിച്ചല്ലോ മാപ്പു ചോദിച്ചേൻ കണ്ണാൽ. മകനെ സമാശ്വസിച്ചാലും എന്നങ്ങോർ ചൊൽകെ മമ സോദരൻ മാഴ്കി തീക്കനലാണെന്നുള്ളിൽ. രോഗിതൻ വിയർപ്പുറ്റ നെറ്റിമേൽ കൈവച്ചങ്ങ് മൂകനായി മേവി പ്രാർത്ഥിച്ചിടുകയാവാം ഡോക്ടർ. ആ നിവേദനം കൊണ്ടും ഫലമുണ്ടായില്ല. ഏട്ടൻ പ്രാണവേദന കൊണ്ടു വിലപിക്കയേ ചെയ്തു. അങ്ങനെ യത്നിച്ചവസാനമാ ഭിഷഗ്വരൻ തൻ കിടപ്പറയിൽ പോയുടനെ തിരിച്ചെത്തി. ശയ്യ തന്നുപാന്തത്തിലിരുന്നാനദ്ദേഹം. തൽക്കൈയിലെന്താണി കാൺമത്? ഒരു കൊച്ചോടക്കുഴൽ. യാതൊന്നും മിണ്ടിയില്ല താൻ അക്കുഴൽ ചുണ്ടിൽ ചേർത്തു. നാദത്തിലലികയായി അലിയിക്കയായെല്ലാം.
ഞങ്ങളും ഇരുണ്ടെന്തോ നീരവകഥനത്താൽ വിങ്ങിടും നിശീധവും മയങ്ങിലയിക്കവേ ആ മുരളിയിലൂടെ പാടിനാനദ്ദേഹം ഉദ്ദാമമായി വാചാലമായി പ്രാർത്ഥന ചെയ്യും പോലെ ഭൂമിയിൽ ഉദാരമായി പരിശുദ്ധമായി സൗമ്യകോമളമായുള്ളവ മുകർന്നാ കളനാദം. ജഗദീശ്വരപാദം പൂണ്ടു ചൊൽവതായി തോന്നി ഭഗവൻ ദയതുളിച്ചാലുമെങ്ങടെ പുണ്ണിൽ. കാറ്റിളകില കാലം നീങ്ങില സ്വരരാഗം കേട്ടു നിൽപ്പതായി തോന്നി നിഭൃതം പാരും വാനും. ക്ലാന്തമാം മിഴികൂമ്പി സുഖനിദ്രയിലാണ്ടു ശാന്തമായി ശ്വാസോച്ഛ്വാസം ചെയ്യുകയായി മൽസോദരൻ. കോൾമയിർ കൊള്ളും കൃതജ്ഞതയോടത്രേ ഡോക്ടർ സോമർവെല്ലിനെ ഇന്നും സ്മരിപ്പതിൻ നാട്ടുകാർ. അവ്യയ യശസ്സിൻ്റെ ശുഭ്രമാം ഹിമാലയ പർവ്വത ശൃംഗങ്ങളെ കയറിയളന്നാലും തെക്കു തെക്ക് എല്ലാറ്റിലും താഴത്തീ കുഗ്രാമത്തിൻ മുക്കിൽ വാണ് അവശരേ സേവിച്ചൊരാ സ്നേഹാർദ്രൻ. മീലിത ശബ്ദം പുരോഗതി തൻ പേരിൽ കലാതൂലിക ചലിപ്പിക്കും നമ്മളോടോതുന്നുണ്ടാ. രുഗ്ണമാം സമുദായദേഹത്തിൻ മഹാവ്യാധിയൊക്കെയും നീക്കാൻ പേനശസ്ത്രമാക്കിയ നിങ്ങൾ അപ്പേനയോടക്കുഴലാക്കാനും മടിക്കരുതൽപേതരാസ്വാസ്ഥ്യങ്ങളങ്ങനെ മാറ്റാം. പക്ഷേ കുളിർവായുവിൽ സുരസുപ്രകാശത്തിൽ ചോലത്തെളിവാരിയിൽ ചൈത്രപ്പൂക്കളിൽ കനികളിൽ കൂവിടും കിളികൾ തൻ കണ്ഠത്തിൽ തമ്മിൽ സ്നേഹം താവിടും മനുഷ്യർ തൻ നെഞ്ചിലെ മിടിപ്പിലും ഈശ്വരപദാംബുജത്തിങ്കലും വഴിയുന്ന ശാശ്വതാമൃതം സമാഹരിച്ചു പലേ മട്ടിൽ ആ മുരളിയിലൂടെ പകരൂ. മനസ്സിൻ്റെ ആമയം നീങ്ങി സ്വസ്ഥരാകട്ടെ ശരീരികൾ.
കത്തിയാൽ മരുന്നിനാൽ മാറാത്ത നോവും മാറ്റാനൊത്തിടാമൊരുൽകൃഷ്ട ഭാവഹർഷത്താൽ മാത്രം.
വൈവിധ്യങ്ങളുടെ ഒരു മഹാഭൂമികയാണ് ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുക ആ വൈവിധ്യങ്ങളെല്ലാം നിറയുന്ന നാനാത്വത്തിലേകത്വം എന്ന മഹത്തായ മാനവികതയുടെ ആശയമാണ്. വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, കിഴക്കും പടിഞ്ഞാറുമായി പൂർവ പശ്ചിമഘട്ടങ്ങൾ, അനേകം മലനിരകൾ, പീഠഭൂമികൾ, അസംഖ്യം നദികൾ എന്ന് വേണ്ട വളരെ സവിശേഷമായൊരു ഭൂപ്രകൃതിയാണ് നമ്മുടെ ഇന്ത്യക്ക് കൈമുതലായുള്ളത്. അതുപോലെ തന്നെ സവിശേഷങ്ങളായ സംസ്കാരവും ജീവിത രീതികളും മനുഷ്യരുമൊക്കെ നമ്മുടെ ഭൂമിയിലുണ്ട്, നമ്മുടെ ഇന്ത്യയിലുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ വൈവിധ്യമായ സംസ്കാരങ്ങളുടെയും ഒരു സവിശേഷത ഇത് തന്നെയാണ്. ഈ സംസ്കാരങ്ങളുടെ സംഗമത്തിലാണ് ശരിക്കും ഭാരതഭൂമിയുടെ ഈ ഒരു നിലനിൽപ്പും സാധ്യമാകുന്നത്. ഇനി പറഞ്ഞു വന്നത് നമ്മുടെ വി മധുസൂദനൻ നായരുടെ ഭാരതീയം എന്ന കവിതയെപ്പറ്റിയാണ്. മധുസൂദനൻ നായരുടെ കവിതകളെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഈ സംസ്കാരത്തിൻ്റെ ഒരു കലർപ്പ്, അത് ആഴത്തിൽ മനുഷ്യരിലേക്ക് ചേർന്ന് നിൽക്കുന്ന ശക്തി ചൈതന്യങ്ങളുടെ ഒരു വിശേഷം ഒക്കെ നമ്മൾ എടുത്തു പറയാറുണ്ട്. അത്തരത്തിലത് ഇന്ത്യ എന്ന ഒരു മഹാഭൂമികയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ചരിത്രത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ജീവിത രീതിയുടെ എല്ലാം ആകെ തുകയായി ആ സംസ്കാരങ്ങളുടെ കലർപ്പ് എങ്ങനെയാണ് ഇഴചേർന്നിരിക്കുന്നത് എന്ന് അതിമനോഹരമായി കവിതയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം സവിശേഷമായൊരു ബിംബകൽപ്പനയിലൂടെ എന്താണ് നാം ഇന്ത്യയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നും ഓരോ മനുഷ്യനും ഓരോ ഭാരതീയനും എന്നുള്ള നിലയിൽ നാം എങ്ങനെയാണ് ഇന്ത്യയെ കാണേണ്ടത് എന്നുമുള്ള ഒരു സൂചന ആ കവിതയിൽ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. അത് ഒരു മഹാവൃക്ഷമാകുന്ന ഇന്ത്യയിൽ അതിൻ്റെ അനേകം വൈവിധ്യങ്ങളാകുന്ന ഇനകളിൽ നിന്നുമൊക്കെ ചേരുന്ന ആ ഒരു സത്തിൽ നിന്നും നാം താഴേക്കെത്തി അതിൻ്റെ വേരുകളിലേക്ക് ഊ ആഴ്ന്നിറങ്ങി ആ വേരിലെ ആ വേരിൻ്റെ നനവ് ഹൃദയത്തോട് ചേർക്കുമ്പോഴാണ് നാം ഓരോരുത്തരും ഭാരതീയരാകുക എന്ന മഹത്തായ ഒരു സന്ദേശം കൂടി നൽകുന്ന മനോഹരമായ ആ കവിത നമുക്ക് ആസ്വദിക്കാം.
മകനേ, ഇതിന്ത്യയുടെ ഭൂപടം, മകനേ, ഇതിന്ത്യയുടെ ഭൂപടം, വന്ധ്യയുടെ വയർപിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾവരകൾ നദികൾ, പരമ്പരകളറ്റവർ വന്ധ്യയുടെ വയർ പിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾവരകൾ നദികൾ പരമ്പരകളറ്റവർ. മുണ്ടിത ശിരസ്കരാം കാവിമൺപുറ്റുകൾ ചവിട്ടടിമറിക്കും പരിഷ്കാരരഥ്യകൾ ചിരിച്ചതിവിരിക്കും മഹാനഗരയക്ഷികൾ ആൾപിടിയർ ചീറിവരും ആകാശപാതകൾ ആൾപ്പണം കായ്ക്കും പുകക്കുഴലുകൾ പൊന്നു കാണിക്ക വഞ്ചി തൻവാ പിളർന്നമരുന്ന ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേടകൾ. പല നിറക്കൂറുകൾ പല നാടുകൾ ഇടയ്ക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. പല നിറക്കൂറുകൾ പല നാടുകൾ ഇടയ്ക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. ഇവിടെയെങ്ങാണ് നിൻ സോദരൻ വേർപ്പിൻ്റെ കവിതയാൽ നിന്നെ നിറച്ചുമൂട്ടുന്നവൻ? ഇവിടെ എന്താണ് നിൻ സോദരൻ പെറ്റിട്ട തിരുവയറുപോലും തിരിഞ്ഞു നോക്കാത്തവൻ? ഇവിടെ ആരാണ് നിൻ സോദരൻ? ഇവിടെ ആരാണ് നിൻ സോദരൻ? നീറുന്ന നാട്ടിടയിൽ വേർപ്പുപാടങ്ങളിൽ തേടുക, നാഗരരവങ്ങൾ കിടയ്ക്കും തിരക്കുക, നാടുവാഴും ലോഭമാളികയിൽ നോക്കുക. അന്ധവിശ്വാസ ഹോമപ്പുകയിൽ വേവും ഒരമ്പലപ്രാവുകളോടു ചോദിക്കുക. ആർത്തിപ്പെരും പാമ്പ് ചുറ്റി വിഴുങ്ങിയൊരമ്പിളിപ്പും പിറയോടു ചോദിക്കുക. നെഞ്ചിൽ വെടിയേൽക്കെ ഒരു വൃദ്ധഹൃദയം വാർത്ത രക്തസങ്കീർത്തനത്തോടു ചോദിക്കുക. നെഞ്ചിൽ വെടിയേൽക്കെ ഒരു വൃദ്ധഹൃദയം വാർത്ത രക്തസങ്കീർത്തനത്തോടു ചോദിക്കുക. ഉത്തര ദക്ഷിണാവർത്തങ്ങൾ ചുറ്റുന്നൊരുഷ്ണപ്രവാഹങ്ങളോടു ചോദിക്കുക. കുഞ്ഞിൻ്റെ കുമ്പിവേവാറ്റാതെ ആറ്റുകാലമ്മയ്ക്ക് നേർച്ചക്കുടം കമിഴ്ത്തുന്നവർ പലിശക്കടം കൊണ്ട കാശിനാൽ കാശിക്ക് തീർത്ഥാടനം ചെയ്ത് പുണ്യം പെറുന്നവർ. പലിശയാൽ മുതലിന്നു ഗോപുരം കെട്ടുവോർ കുലിശമന്ത്രം രാജ്യതന്ത്രമായി മാറ്റുവോർ. പല വഴിയുഴച്ചിട്ടും അന്നമില്ലാത്തവർ വിലയറ്റ പ്രാണനും തീരുവ കൊടുപ്പവർ.
തൊഴിൽ മഴയ്ക്കുഴലുന്ന ചാതകക്കുരലുകൾ മഴനിഴൽ കാട്ടി കരച്ചിൽ കേട്ടാടുവോർ. ജാതകശാപം ചുമന്നേ മരിക്കുവോർ, ജാതകമഷ്ടിക്കു വേണ്ടി തിരുത്തുവോർ. ജാതകശാപം ചുമന്നേ മരിക്കുവോർ, ജാതകമഷ്ടിക്കു വേണ്ടി തിരുത്തുവോർ. ദുസ്വപ്നമുറിയിൽ തളച്ചിടപ്പെട്ടതാം നിസ്വത്വമൂർത്തികൾ, നിരാധാരജീവികൾ. കണ്ണിലെണ്ണയ്ക്കും വകയറ്റുപോയവർ, നഞ്ചു തിന്നാനും വരുതിയില്ലാത്തവർ. സത്യം മറയ്ക്കുന്ന തീ വിഴുങ്ങി പക്ഷി കൊത്തിയെരിച്ചോരുടന്തടിപ്പൂവുകൾ. നാരിയെ പൂജിപ്പതെങ്ങങ്ങ്, നാരിയെ പൂജിപ്പതെങ്ങങ്ങ് ദേവതാരാമമെന്ന ശരീരി കേൾക്കേ. നിശ്വസ്തയായി നാണമേ വിറ്റിട്ട് ദേവതയാകുവാൻ നാണയം നേടുന്ന ഭാരതശുദ്ധികൾ. കുഞ്ഞിൻ്റെ നാവിൽ കറുപ്പും പുരട്ടി മയക്കി കിടത്തിയിട്ട് അന്യന്റെ തോട്ടത്തിൽ നാലണക്കൂലിക്ക് കങ്കാടിമാളത്തിലൂഴം തിരക്കുന്ന ഭാരതമാതാക്കൾ. എൻ്റെ നാടെന്നഭിമാനമായി ചൊല്ലുവാൻ സ്വന്തമായൊന്നുമില്ലാത്തവർ. വിശ്വാസവള്ളിയിൽ കെട്ടി ഈ ദുർബലാത്മാക്കളെ തങ്ങളിൽ കൊല്ലിച്ച് തൻ തടമുറപ്പിക്കും അല്പദൈവങ്ങൾ തീതുപ്പുന്ന ദുർഭൂമി. ദുഷ്കാലധൂളി നശിപ്പിച്ച ദണ്ഡകം. മകനേ, ഇതിന്ത്യയുടെ നേർപ്പടം. മകനേ, ഇതിന്ത്യയുടെ നേർപ്പടം. വരകൾക്കുമകമേ പതയ്ക്കുന്ന ഹൃദയമേ ഭാരതം. വരവള്ളി മെല്ലെ പിടിച്ച് നാം അടിവാര വേരുകളിലേക്കൂർന്ന് നേർമയിൽ ചെല്ലണം. വേരുകൾ വെള്ളം കുടിച്ച തീരത്തൽപ്പനേരം മിനക്കെട്ടിരിക്കാൻ ശ്രമിക്കണം. ആരോ കളഞ്ഞോരു വഴിച്ചൂട്ടുകറ്റയിൽ കാലം മയങ്ങുന്ന കനലു കാണുന്നുവോ? കനലൂതിയൂതിത്തെളിക്കവേ അതിനുള്ളിലൊരു ചരിതകാലം പിടഞ്ഞെണീക്കുന്നുവോ? മണ്ണിൻ കരൾ തെളിഞ്ഞൂറി നിൽക്കുന്നൊരി കണ്ണീർ ജലം കോരി നീ മുഖം കഴുകുക. കാൺക നീ പടവുകൾ, അതിനു താഴെ ചരിതകാവ്യമാടുന്നു കഥാസരിത് സൗമ്യകൾ.
ഒരുടഞ്ഞ മൺഭരണിയിൽ നിന്റെ മുത്തച്ഛനൊരുപാട് കഥകൾ കുറിച്ചിരിക്കുന്നു. ഒരുടഞ്ഞ മൺഭരണിയിൽ നിന്റെ മുത്തച്ഛനൊരുപാടു കഥകൾ കുറിച്ചിരിക്കുന്നു. ഒരു വാക്ഷരക്കോലിനാൽ നിന്റെ മുത്തച്ഛൻ ഒരു ബ്രഹ്മവൃത്തം തുളച്ചിരിക്കുന്നു. എന്തുമേ ഞാനെന്ന് കണ്ടറിഞ്ഞോരാത്മസന്ദർശനത്തിനീ ധർമാധ്വരം സാക്ഷി. വിശ്വമൊരു വിത്തിൽ മയങ്ങിയുണരുന്നെന്ന സത്യബോധത്തിനീ ആൽമരം സാക്ഷി. സുഖതൃഷ്ണാശമത്തിന് ഈ തീർത്ഥങ്ങളെ സാക്ഷി. വർണ്ണഗർവക്ഷയത്തിന് അഗ്നിയെ സാക്ഷി. ഉണ്ണാതിരിക്കുന്ന പക്ഷിക്കൊരുരുളയായി തന്നെ കൊടുപ്പതിന്നീ അക്ഷരം സാക്ഷി. ദുഃഖമാം ഭിക്ഷ തിരിച്ചു നൽകാൻ സർവസൗഖ്യം ഹിതം ബോധചന്ദ്രോദയം സാക്ഷി. മകനേ, ഇതിന്ത്യയുടെ മാർത്തടം. മകനേ, ഇതിന്ത്യയുടെ മാർത്തടം. ഹിമപുഷ്പമുടി തൊട്ട് കാൽമുനമ്പോളം ചുരക്കുന്നു. വിശ്വത്തിനായി തുടിക്കുമീ മാറിൽ നിന്നൊരു സ്വരജ്വാലയായി നീയുയർക്ക. ഒരു തുടിത്താളവുമെടുത്തുകൊള്ളുക, നിറകതിർപ്പീലി വേലേറ്റുകൊള്ളുക, ഭൂഹൃദയരേഖകൾ കുറിച്ചുകൊള്ളുക, ഭ്രമണചക്രങ്ങൾ കടന്നുകൊള്ളുക. മൂവുലകു ചുറ്റി നീ പോരുകീ അമ്മതൻ പൂമടിയിലേക്കോടി വന്നുദയമാവുക. മൂവുലകു ചുറ്റി നീ പോരുകീ അമ്മതൻ പൂമടിയിലേക്ക് ഓടിവന്ന് ഉദയമാവുക.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.